ഉണ്ണിയേട്ടൻ ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എല്ലാം കഴിഞ്ഞ് കിടക്കുന്നേരമാണ് പൂർവിയുടെ ചോദ്യം. ഇത് കേൾക്കെ മലർന്നു കിടക്കുകയായിരുന്ന ഉണ്ണി പൂർവിക്ക് നേരെ തിരിഞ്ഞു. ഇപ്പോ അങ്ങനെ തോന്നാനുള്ള കാര്യം? അത് ഇന്ന് നടന്ന പ്രശ്നത്തിൽ അതും സ്വന്തം ഭാര്യയുടെ കാര്യമായിട്ട് കൂടി അതിന്റെ യാതൊരു ഗൗരവവും ആദിയും ഞാൻ ഉണ്ണിയേട്ടന്റെ മുഖത്തോ സംസാരത്തിലോ കണ്ടില്ല. അത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് നിർവികാരത നിറഞ്ഞു നിന്നിരുന്നു. എന്ന് കരുതി എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്നാണോ? നോക്ക് പൂർവി, നിനക്കൊരു വിചാരമുണ്ട് നീ മാത്രമാണ് സ്നേഹിക്കുന്നവളെന്ന്. പിന്നെ കഴിഞ്ഞ കാര്യം, അത് തപ്പുവും കണ്ണനും മിഥുന് നല്ലതുപോലെ കൊടുത്തല്ലോ. അവരുടെ കൂടെ ഞാനും കൊടുക്കാത്തതാണോ നിന്റെ പ്രശ്നം? അപ്പോ തപ്പുവേട്ടൻ അവനെ കണ്ട് പിടിച്ചില്ലെങ്കിലോ? ഉണ്ണിയേട്ടൻ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ തപ്പേട്ടൻ ചെയ്തത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് എന്തായാലും ഉണ്ണിയേട്ടന് യാതൊരു പ്രശ്നവുമില്ലേ? അത് ചോദിക്കുമ്പോൾ അവളിൽ എല്ലാം കൊണ്ടും തോറ്റുപോയവളുടെ ഭാവമായിരുന്നു. എടി, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? നീ വെറുതെ ഇല്ലാത്തതൊന്നും ചിന്തിച്ച് തല പുണ്ണാക്കണ്ട. കിടന്നുറങ്ങിയേ. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും. അതും പറഞ്ഞ് ഉണ്ണി തിരിഞ്ഞു കിടന്നു. അവനോട് ഇതൊക്കെ പറയാൻ തോന്നിയതിന് അവൾക്ക് തന്നെ സ്വയം പുച്ഛം തോന്നി. യശോദേച്ചി, ദയവ് ചെയ്ത് പൂർവിയോട് കേസ് പിൻവലിക്കാൻ പറയോ? യശോദയുടെ മുന്നിൽ വന്ന് കൈകൾ കൂപ്പിക്കൊണ്ട് മിഥുന്റെ അമ്മ ലളിത കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവരുടെ കണ്ണുനീർ കാണെ യശോദയ്ക്കും വല്ലാതെയായി. അവർ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഇത് കണ്ടുകൊണ്ടാണ് കണ്ണനും ശിവനും ഒഴികെ എല്ലാവരും ഹാളിലേക്ക് ഇറങ്ങി വന്നത്. കണ്ണനും ശിവനും എന്തോ ആവശ്യത്തിന് പുറത്തെവിടെയോ പോയതായിരുന്നു. എല്ലാവരും അവർക്ക് ചുറ്റും നിന്നു. അവർ പൂർവിയെ കാണെ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, എന്റെ മോന് നല്ല മോനാണ്. അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇതുവരെ ഒരു ദുശീലവും ഇല്ലാത്തവനായ എന്റെ മോന്. മോള് കേസ് പിൻവലിക്കണം. അതും പറഞ്ഞ് അവർ പൂർവിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഇത്രയും നല്ല മോനായിട്ടാണോ ഇവിടെയുള്ളവരുടെയൊക്കെ വീഡിയോസ് അവന്റെ ഫോണിൽ വന്നത്? അത് കേൾക്കെ ലളിതയ്ക്ക് ഉത്തരമുണ്ടായില്ല. ഈ ഒരു തവണ എന്റെ മോനോട് ക്ഷമിച്ചൂടെ? അവർ വീണ്ടും അവളോട് യാചിച്ചു. പക്ഷേ പൂർവി അതിനൊരു മറുപടിയും നൽകാതെ ഉണ്ണിയെ നോക്കി. അത് കാണെ ലളിത വേഗം ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. മോനെ ഉണ്ണി, നീയെങ്കിലും നിന്റെ ഭാര്യയോട് പറയും മോനെ, നിനക്കറിയാവുന്നതല്ലേ എന്റെ മിഥുനെ, അവൻ തെറ്റൊന്നും ചെയ്യില്ലെന്ന്. അവരുടെ കണ്ണുനീർ കാണെ ഉണ്ണിക്കും വല്ലാതെയാവുന്നുണ്ടായിരുന്നു. അവൻ അവരുടെ കൈവിടിവിച്ചുകൊണ്ട് പൂർവിയുടെ അടുത്തേക്ക് നടന്നു. പൂർവി, ഈ ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്കടി. അത് കേൾക്കെ പൂർവി ദേഷ്യത്തോടെ അവനെ നോക്കി. അപ്പോഴേക്കും തപ്പുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു.
പാടില്ല ഉണ്ണി, ഈ ഒരു തവണ ക്ഷമിച്ചാൽ അവൻ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. കുറച്ചു ദിവസം അവിടെ കിടക്കട്ടെ, എന്നാലേ പഠിക്കൂ. തപ്പുവിന്റെ ഈ പറച്ചിൽ കേൾക്കെ ലളിതയുടെ ഭാവം മാറി. അവർ തപ്പുവിന് നേരെ തിരിഞ്ഞു. ഹ, അങ്ങനെയാണോ? ഇത് നല്ല കഥ. അവളുടെ കാര്യത്തിന് ഉണ്ണിയേക്കാളും പൊള്ളുന്നത് ഇവനാണല്ലോ. ഇതുവരെ കരഞ്ഞോണ്ടിരുന്ന അവരുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് അവിടെയുള്ളവരൊക്കെ പകച്ചുപോയി. പൂർവിയും തപ്പുവും ഒരു ഞെട്ടലോടെയാണ് അവരെ നോക്കിയത്. എന്റെ മോൻ ഇവരുടെ രഹസ്യബന്ധം കണ്ടു കാണും, അതായിരിക്കും നിങ്ങൾക്കൊന്നുമില്ലാത്ത ദേഷ്യം ഇവർക്ക്. ദേ തള്ളേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. നിങ്ങളുടെ മോൻ തെറ്റ് ചെയ്തതും പോരാ, അതിനെ ന്യായീകരിക്കുന്നു. തപ്പു അവർക്ക് നേരെ കൈചൂണ്ടി അലറി. അന്നേരം പൂർവിയുടെ നോട്ടം പോയത് ഉണ്ണിയിലേക്കായിരുന്നു. അവൻ അവിടെ തലകുനിച്ച് നിൽക്കുകയാണ്. അത് കാണെ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ആ നേരം യശോദ അവളെ അങ്ങേയറ്റം വെറുപ്പോടെയും ദേഷ്യത്തോടെയും നോക്കുന്നുണ്ടായിരുന്നു. പാറുവാണെ ദയനീയമായി പൂർവിയെ നോക്കി നിൽക്കുകയാണ്. ഓ തെറ്റ്, അങ്ങനെയാണേ ഞാനാണല്ലോ ആദ്യം കേസ് കൊടുക്കേണ്ടത്. അത് കേൾക്കെ എല്ലാവരും അവരെ സംശയത്തോടെ നോക്കി. ഈ നിൽക്കുന്ന ഉണ്ണി എന്റെ മാളുവിന്റെ വേണ്ടാത്തിടത്തൊക്കെ പിടിക്കുന്നുണ്ടെന്ന് എന്റെ മാളു വന്ന് പറയുമ്പോൾ ഞാനൊന്നും പ്രശ്നമാക്കാറില്ല. നിർത്താൻ! അവർ പറഞ്ഞത് പൂർത്തിയാക്കുന്നതിന് മുന്നേ ഉണ്ണി അവർക്ക് നേരെ അലറിയിരുന്നു. ആ നേരം അവന്റെ കണ്ണൊക്കെ ചുവന്ന് കലങ്ങി ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകിയിരുന്നു. യശോദ വായിൽ കൈവച്ച് പകപ്പോടെ നിന്നു. തപ്പുവിലും പൂർവിയിലും യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. ആ നേരമാണ് മാളുവും അവിടേക്ക് കയറി വന്നത്. ഉണ്ണി അതേ ദേഷ്യത്തോടെ മാളുവിന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തുകൊണ്ട് അവളുടെ ഇരു ഷോൾഡറിലും കൈവച്ച് കുലുക്കിക്കൊണ്ട് അലറി. മാളു, നിന്റെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ നിന്നെ ബാഡ് ടച്ച് ചെയ്തിട്ടുണ്ടോ? പറയ്. അത് കേൾക്കെ മാളു തല കുനിച്ചു. പറയ് മാളൂട്ടി, ഉണ്ണിയേട്ടൻ അങ്ങനെ ചെയ്തില്ലല്ലോ. നിന്റെ അമ്മ വെറുതെ നുണ പറയുന്നതാണെന്ന് പറയ് മാളൂട്ടി. അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദം ചെറുതായി ഇടറിയിരുന്നു. എന്റെ അമ്മ പറഞ്ഞത് നുണയൊന്നുമല്ല, സത്യമാണ്. ഉണ്ണിയേട്ടൻ എന്നെ ബാഡ് ടച്ച് ചെയ്യുന്നത് ഞാൻ തന്നെയാ അമ്മയോട് പറഞ്ഞത്. മാളു തലകുനിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ഇത് കേൾക്കെ ഉണ്ണിയുടെ കൈ അവളെ തല്ലാൻ വേണ്ടി ഉയർന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് കൈ ശക്തിയോടെ കുടഞ്ഞെറിഞ്ഞു. യശോദയും പാറുവും ഞെട്ടലോടെ മാളുവിനെ നോക്കി. പൂർവിയിലും തപ്പുവിലും അപ്പോഴും യാതൊരു ഭാവമാറ്റവും വന്നില്ല. ആ കേട്ടല്ലോ, ഇനി നിങ്ങൾ എന്റെ മോന്റെ പേരിലെ പരാതി പിൻവലിച്ചില്ലേ ഞാൻ ഉണ്ണിക്കെതിരെ വേറൊരു പരാതി കൊടുക്കും. എന്താ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്ക്. അതും പറഞ്ഞ് ലളിത മാളുവിന്റെ കൈയും പിടിച്ച് അവിടെ നിന്നും ഇറങ്ങിയിരുന്നു.
അവരിറങ്ങിയെന്ന് കണ്ടപ്പോൾ യശോദ പൂർവിക്കടുത്തേക്ക് വന്ന് അവളുടെ കൈകളിൽ പിടിച്ച് തൻ്റെ നേർക്ക് തിരിച്ചു. ഇപ്പോ നിനക്ക് സമാധാനമായല്ലോ. ഈ പ്രശ്നമൊക്കെ നീ ഒറ്റ ഒരുത്തി കാരണമുണ്ടായതാ. നീ കാരണം എൻ്റെ മോന് ഇല്ലാത്ത ചീത്തപ്പേര് വന്നില്ലേ? അയൽവാസികൾ തമ്മിൽ തെറ്റിയില്ലേ? വീഡിയോ എടുത്തല്ലേ ഉള്ളൂ, നിന്നെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പോയി പരാതി പിൻവലിച്ചോ, അല്ലേ പിന്നെ നിന്നെ. പറ്റില്ല. യശോദ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ ആദ്യമായി യശോദയ്ക്ക് നേരെ പൂർവിയുടെ ശബ്ദമുയർന്നിരുന്നു. യശോദയുടെ സംസാരം കേൾക്കെ തപ്പുവിൽ യശോദയോടുള്ള മതിപ്പൊക്കെ പോയിരുന്നു. ഇത് കാണെ പാറുവിൽ വല്ലാത്ത ഭയം നിറഞ്ഞു. കാരണം പൂർവി അത്ര പെട്ടെന്നൊന്നും ആരോടും എതിർത്ത് പറയാറില്ല. പക്ഷേ ദേഷ്യം വന്നാൽ അവൾ ആരാണെന്ന് മുന്നിലുള്ളതെന്ന് പോലും നോക്കാതെ എല്ലാം വിളിച്ചു പറയും. പിന്നീട് പറഞ്ഞതൊന്നും അവൾക്ക് ഓർമ്മയും ഉണ്ടാവില്ല. എന്ത് വന്നാലും ഞാൻ പരാതി പിൻവലിക്കാൻ പോകുന്നില്ല. അത് പറയുമ്പോൾ അവളുടെ മുഖവും ശരീരവും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് പറ്റില്ല? ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി സ്വന്തം ഭർത്താവിനെ ജയിലിൽ കിടത്തിക്കൊണ്ട് വേണമോ നിന്റെ വാശി ജയിക്കാൻ? ഇത് കേൾക്കെ തപ്പു ഒരു പുച്ഛത്തോടെ യശോദയെ നോക്കി. ഉണ്ണി അപ്പോഴും മാളു പറഞ്ഞിട്ട് പോയതിലുള്ള തരിപ്പിൽ നിൽക്കുകയാണ്. അമ്മയ്ക്കിത് പറയാൻ തീരെ ഉളുപ്പില്ലേ പൂർവി? ഇത് കേൾക്കെ പാറു അറിയാതെ വിളിച്ചു പോയി. പക്ഷെ പൂർവി അവളെ ശ്രദ്ധിക്കാനേ പോയില്ല. അമ്മയ്ക്കും അമ്മയുടെ മോനും ഇത് ചെറിയ കാര്യമായിരിക്കാം. കാരണം ഞാൻ ഈ വീട്ടിൽ അന്യയാണ്. നിങ്ങൾ ഇതുവരെ എന്നെ സ്വന്തമായി കണ്ടിട്ടില്ല. കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾ തന്നെ ഇതിനെതിരെ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രതികരിക്കുമായിരുന്നു. അത് കേട്ടപ്പോൾ അവളുടെ ശബ്ദം ഇടറാതെ പിടിച്ചു നിന്നിരുന്നു. തപ്പു അവളെ അലിവോടെ നോക്കി. ഉണ്ണിയേട്ടന് വേണ്ടി പ്രതികരിക്കാനും ആശ്വസിപ്പിക്കാനും ഇവിടെ എല്ലാവരുമുണ്ട്. പക്ഷേ ഈ പൂർവിക്ക് അങ്ങനെയല്ല. ഞാൻ തനിച്ചാ. ഉണ്ണിയേട്ടൻ ശബ്ദമുയർത്തേണ്ടിടത്ത് എനിക്ക് വേണ്ടി ഈ വീട്ടിൽ ശബ്ദമുയർത്തിയ തപ്പേട്ടൻ പോലും ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ തെറ്റുകാരനാണ്. ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് കയറി വന്നവൾ. എൻ്റെ സങ്കടങ്ങൾക്കും വിഷമങ്ങൾക്കും ഇവിടെയൊരു സഹതാപവുമില്ലെന്ന് എനിക്കറിയാം. അത് പറയേ അവൾ നന്ദിയോടെ തപ്പുവിനെയൊന്ന് നോക്കി. ഓ, ഇപ്പോ അങ്ങനെയായോ കാര്യങ്ങൾ? മോനെ, പറഞ്ഞത് കേട്ടില്ലേ? നീ അവൾക്ക് ഒന്നിനും കൊള്ളാത്തവനാണെന്ന്. അതല്ലേ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം? ലളിത പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഇപ്പോ എനിക്ക് തോന്നുവാ. യശോദയ്ക്ക് അവൾ ഉണ്ണിയെ താഴ്ത്തിക്കെട്ടിയത് പോലെയാണ് തോന്നിയത്. അത് ഇഷ്ടപ്പെടാത്തതുപോലെ അവർ വാക്കുകൾ കൊണ്ട് അവൾക്ക് നേരെ തീ തുപ്പി. Stop it! ഇത് കേൾക്കെ തപ്പു അവർക്ക് നേരെ അലറി. അവൻ വേറെ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ പൂർവി അവനെ നോക്കി നിറമിഴിയാലെ തല ഇരുവശവും ചലിപ്പിച്ചുകൊണ്ട് അതിനെ തടഞ്ഞിരുന്നു. പൂർവി യാതൊരു പ്രതികരണവുമില്ലാതെ മൗനമായി നിൽക്കുന്ന ഉണ്ണിയുടെ മുന്നിലായി വന്നു. ഇതൊന്നും കേട്ടിട്ട് ഉണ്ണിയേട്ടനൊന്നും പറയാനില്ലേ? അവൾ മുന്നിൽ വന്ന് നിന്ന് ചോദിച്ചിട്ടും അവനിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അത് കാണെ അവളിൽ പുച്ഛച്ചിരി വിരിഞ്ഞു.
എനിക്ക് നേരെ വന്ന ഈ ആരോപണം പോലും ഉണ്ണിയേട്ടന് നിസ്സാരമായിട്ടേ തോന്നിയിട്ടുള്ളൂ എന്നല്ലേ ഉണ്ണിയേട്ടൻ്റെ ഈ നിൽപ്പിൻ്റെ കാരണം? ഉണ്ണിയേട്ടൻ്റെ അമ്മ പീഡിപ്പിച്ചിട്ടില്ലല്ലോ എന്നല്ലേ നിസ്സാരമായി പറഞ്ഞത്? അത് കേട്ടിട്ടും ഒന്നും പറയാനില്ലേ? ആ, എങ്ങനെ പറയാനാ? ഞാൻ അമ്മയോ മാളുവോ അല്ലല്ലോ ചേർത്ത് പിടിക്കാൻ. ഇതോടെ എനിക്കൊന്ന് ഉറപ്പായി. നോട്ടം കൊണ്ട് പോലും പ്രതികരിക്കാത്തവൻ നാളെ എന്നെ പീഡിപ്പിച്ചാൽ തന്നെ, ഇനി പീഡിപ്പിച്ചു കൊന്നാൽ തന്നെ അമ്മയ്ക്കും ഉണ്ണിയേട്ടനും എന്ത് ഖേദം? നശിച്ചവൾ പോയി എന്ന് പറഞ്ഞ് സന്തോഷിക്കും. അതിൽ കൂടുതൽ എന്ത് ഭാവമാറ്റമാണ് നിങ്ങൾ രണ്ടുപേരുടെയും മുഖത്തുണ്ടാവുക? അത് പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മാനം കാക്കാൻ കേസ് പിൻവലിച്ചാൽ നാളെ അവനെ പീഡിപ്പിക്കാനുള്ള ഒരു അംഗീകാരമായി കിട്ടും. ഇതൊക്കെ കേട്ടിട്ടും ഉണ്ണി തലയുയർത്തിയില്ല. അതിനാൽ ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ അവൻ്റെ മുഖം അവൾ കണ്ടതുമില്ല. എൻ്റെ മുന്നിൽ നിവർത്താതെ വെച്ച നട്ടെല്ല്, താഴ്ത്തി വെച്ച ശിരസൊന്ന് ഉയർത്താമോ? അത് കേൾക്കെ ഉണ്ണി ഇരച്ചു കയറിയ ദേഷ്യത്തെ കണ്ണുകൾ അമർത്തിയടച്ച് നിയന്ത്രിച്ചു. പൂർവി വീണ്ടും തുടർന്നു. ഏയ്, എങ്ങനെ ഉയർത്താനാ? അമ്മയ്ക്കും മോനും നിങ്ങളെ മാനമാണല്ലോ വലുത്. അത്രയ്ക്കും തരംതാണു പോയ ഒരു അമ്മയും മക. പൂർവി പറഞ്ഞു തീരുന്നതിന് മുന്നേ അടികൊണ്ട് പൂർവിയുടെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയെങ്കിലും ആ നിമിഷം തന്നെ ഉണ്ണി കവളിൽ കൈവച്ച് പകപ്പോടെ മുന്നോട്ട് നോക്കി. അന്നേരം കണ്ടു ഭദ്രകാളിയെപ്പോലെ ക്രോധത്തോടെ നോക്കുന്നവളെ. ബാക്കിയുള്ളവർ അത് കാണെ അടപടലം ഞെട്ടിയിരുന്നു. പൂർവിക്ക് അടികൊള്ളുന്നത് കണ്ട് സന്തോഷിച്ച യശോദ ഇത് കാണെ സ്തംഭിച്ചു പോയി. എന്നെ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ പോയിട്ട് എനിക്ക് വേണ്ടി കോപ്പും ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് പറ്റില്ല. എൻ്റെ നേരെ തൻ്റെ കൈ മാത്രം പൊങ്ങും അല്ലേടാ? കാതടിപ്പിക്കും തരത്തിലുള്ള അലർച്ചയോടെയാണ് പൂർവി അത് പറഞ്ഞത്. നിങ്ങൾ നല്ലൊരു ഭർത്താവാണേൽ നിങ്ങൾ തന്ന ഈ അടി തലോടൽ പോലെ ഞാൻ സ്വീകരിച്ചേനെ. പക്ഷേ ഈ അടി എനിക്ക് അർഹതപ്പെട്ടതല്ല. അതാണ് ഞാൻ തിരിച്ചു തന്നത്. യെസ്. തപ്പു മുഷ്ടി ചുരുട്ടി ഉള്ളിലടക്കി പിടിച്ച ആവേശത്തോടെ മെല്ലെ പറഞ്ഞു. യശോദയാണെ മിഴിഞ്ഞ കണ്ണാലെ പൂർവിയെ നോക്കി നിന്നു. പാറുവാണെ എല്ലാം കയ്യീന്ന് പോയ പോലെ ചലിക്കാനാവാതെ നിന്നു. അവൾക്കറിയാമായിരുന്നു അവസാനം ഇങ്ങനെയൊക്കെ തന്നെ ആയി തീരുമെന്ന്.